നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അങ്ങനെ I P എല്ലിൻ്റെ പ്ലേ ഓഫ് മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കുന്നു. ക്വാളിഫയർ വണ്ണിൽ S R H ഉം K K ആറും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. നമ്പർ വണ്ണായിട്ട് ഫിനിഷ് ചെയ്ത ടീമാണ് K K R. Batting വിസ്ഫോടനങ്ങൾ നടത്തി എല്ലാവരെയും വിസ്മയിപ്പിച്ച ടീമാണ് S R H. അപ്പോൾ ഇന്നൊരു കിടിലൻ പോരാട്ടം നമുക്ക് കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നാണ് ഇപ്പോഴുള്ള പ്രവചനം. ചുരുക്കത്തിൽ മത്സരം സ്മൂത്തായിട്ട് തന്നെ നടക്കും എന്ന് വേണം കരുതാൻ. ബാക്കിയൊക്കെ പിന്നെ നമ്മുടെ കയ്യിലല്ലല്ലോ. എന്തായാലും രണ്ട് ടീമും അവരുടെ ടാക്ടിക്സ് അബ്സല്യൂട്ട്ലി സ്പോട്ട് ഓൺ എന്ന രൂപത്തിൽ കളിക്കേണ്ട ഒരു മത്സരമാണ്. വമ്പൻ മത്സരമാണ്. പിഴവുകൾ കുറക്കാൻ ഇരു ടീമും ശ്രദ്ധിക്കും. തന്ത്രവും മറുതന്ത്രവും ഇന്ന് കളിക്കളത്തിൽ പയറ്റും. വെറുതെ അങ്ങ് കളി കണ്ടിരുന്നാൽ കാര്യം മനസ്സിലാവില്ല. ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് എറിയുക, അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുക എന്ന് മാത്രം കരുതുന്നവരാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കാലാവസ്ഥയും എൻവയോൺമെൻറ്റും കണ്ടീഷനും ഒക്കെ ബാധിക്കും. അതിനപ്പുറം തന്ത്രങ്ങൾ മെനയും, മറുതന്ത്രങ്ങൾ ഉണ്ടാവണം. അപ്പോഴാണ്, അതൊക്കെ അറിയുമ്പോഴാണ് ക്രിക്കറ്റ് കളി മനോഹരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. ഏതായാലും ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് നമ്മൾ ചില ടാക്ടിക്സുകൾ, രണ്ട് ടീമും പയറ്റാൻ സാധ്യതയുള്ള ചില ടാക്ടിക്സുകൾ പരിശോധിക്കുകയാണ്. ഇത് നമ്മുടെ വകയായിട്ടെടുത്ത് പറയുന്നതല്ല. E S P N ക്രിക്കറ്റ് ഇൻഫോയുടെ അനാലിസിസ്, അത് അതുപോലെ മറ്റ് പോർട്ടലുകളിൽ വന്ന കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്തായാലും ടോസ് കിട്ടിയാൽ എന്ത് സംഭവിക്കും? ആര് ആദ്യം ബാറ്റ് ചെയ്യുമോ രണ്ടാമത് ബാറ്റ് ചെയ്യുമോ? അതാണ് ചോദ്യം. ഇവിടെ ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ അഹമ്മദാബാദിലെ പിച്ചാണ്. അത്ര ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആയിട്ട് കണക്കാക്കുന്നതല്ല. പക്ഷേ ചില മത്സരങ്ങളിൽ ഹൈ സ്കോർ വന്നിട്ടുമുണ്ട്. അതാ ഫ്രാഞ്ചൈസി അവരെടുക്കുന്ന തീരുമാനം പോലെ ബ്ലാക്ക് സോയിലോ റെഡ് സോയിലോ ഏത് പിച്ച് വേണമെന്ന് തീരുമാനിക്കുന്നതിനനുസരിച്ചാണ് കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ ന്യൂട്രൽ വെന്യൂവാണ്. ബി സി സി ഐയുടെ ക്യൂറേറ്റർ സ്വാഭാവികമായിട്ടും ഹൈ സ്കോറിംഗ് പിച്ച് ഒരുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ വലിയ തരത്തിൽ ഡ്യൂ അഹമ്മദാബാദിൽ പ്രശ്നമുണ്ടാക്കില്ല എന്നൊരു കോൺഫിഡൻസ് ശുഭ്മൻ ഗില്ലിൻ്റെ ടോസിൻ്റെ സമയത്തെ തീരുമാനങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വേണം ഇവിടെ കാര്യങ്ങൾ കാണാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് രണ്ട് ടീമിൻ്റെയും ബാറ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണ്. S R H ഇനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ചേസിങ് അവർക്കൊരു ബുദ്ധിമുട്ടാണ് എന്ന് ഈ സീസണിൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ടെന്നല്ല, കമ്പാരറ്റീവ്ലി അവർ വീണിട്ടുള്ളത് ചേസിങ്ങിലാണ്. അവരുടെ ആ ഒരു റൺ റേറ്റ്, ബാറ്റിംഗ് ഫസ്റ്റ് ഉള്ള റൺ റേറ്റ് നോക്കുമ്പോൾ ബാറ്റിംഗ് സെക്കൻഡ് അവർ ചെയ്യുന്നതിനേക്കാൾ വൺ പോയിൻറ്റ് സീറോ സെവൻ ഹയറാണ് എന്നാണ് കണക്ക്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ആദ്യം ബാറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതേസമയം K K ആറിൻ്റെ കാര്യത്തിൽ ഓൾമോസ്റ്റ് ഈവൻലി പ്ലേസ്ഡ് ആണ്. അവരുടെ ഫസ്റ്റ് ബാറ്റിങ്ങിൻ്റെ റൺ റേറ്റ് എന്ന് പറയുന്നത് ടെൻ പോയിൻറ്റ് സെവൻ വണ്ണും സെക്കൻഡ് ബാറ്റിങ്ങിൻ്റെത് ടെൻ പോയിൻറ്റ് ത്രീയുമാണ്. അപ്പം അവർ രണ്ട് ഫസ്റ്റ് ബാറ്റ് ചെയ്താലും സെക്കൻഡ് ബാറ്റ് ചെയ്താലും അത്ര വലിയൊരു പ്രശ്നമില്ലാത്ത ടീമാണ്. അപ്പം നമുക്കറിയാം S R H ആദ്യം ബാറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ടോസ് ലഭിച്ചാൽ അവർ ബാറ്റിംഗ് ആയിരിക്കും എടുക്കുക.
അപ്പോൾ KKR ഇന് ടോസ് ലഭിച്ചാലോ സ്വാഭാവികമായിട്ടും S R H ആഗ്രഹിക്കുന്നത് നടപ്പാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും. അവരും ബാറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇതാണ് ഒരു കാര്യം നമ്മളിന്ന് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ സംഭവിച്ചേക്കാം. ഇനി മറ്റെന്താണ് ടീമുകളുടെ തിങ്ക് ടാങ്കുകൾ തീരുമാനിച്ചു വെച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയില്ല. മറ്റൊന്ന്, Bhuvneshwar Kumar പവർ പ്ലേ മുഴുവനായിട്ടും പവർ പ്ലേയിൽ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ ഓവറുകളും പവർ പ്ലേയിൽ, അതായത് മൂന്ന് ഓവറുകൾ എറിയാം മാക്സിമം ഒരു ബൗളർക്ക് പവർ പ്ലേയിൽ, ആകെ ആറ് ഓവറുകളാണല്ലോ. അപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്താൽ മൂന്ന് ഓവർ മാക്സിമം ബൗൾ ചെയ്യാം. അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സുനിൽ നരേൻ ഇപ്പം ഫിൽസാൾട്ട് പോയല്ലോ. ഫിൽസാൾട്ട് പോയി എന്ന് പറയുമ്പോൾ സുനിൽ നരേൻ നൽകുന്ന മികച്ച തുടക്കമാണ് ഇപ്പോൾ KKR ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധം. അപ്പോൾ അദ്ദേഹം വളരെ മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്തിട്ടുണ്ട്, നാനൂറ് റൺസിലധികം അടിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല ഏറ്റവും വേഗത്തിൽ സ്കോർ ചെയ്യുന്ന ബാറ്റർമാരിൽ രണ്ടാം സ്ഥാനത്ത് ഇത്തവണ നിൽക്കുകയും ചെയ്യുന്നു. അപ്പം അദ്ദേഹത്തെ പിടിച്ചു കെട്ടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. Bhuvneshwar Kumar വളരെ മികച്ച രൂപത്തിൽ അദ്ദേഹത്തിനെതിരെ ബൗൾ ചെയ്ത കണക്കുകളുണ്ട്. മുപ്പത്തിയൊന്ന് പന്തുകൾ അദ്ദേഹത്തിന് എറിഞ്ഞിട്ട് മുപ്പത്തിനാല് റൺസ് മാത്രമാണ് സുനിൽ നാരായണന് അടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പവർ പ്ലേയിൽ ബൗൾ ചെയ്തപ്പോൾ അടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതുവരെയുള്ള കണക്ക് അങ്ങനെയാണ്. അത് സുനിൽ നാരായണനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ കണക്കല്ല. നമുക്കറിയാം അദ്ദേഹം വമ്പൻ ഹിറ്റുകൾ നടത്തുന്നയാളാണ്. ഒരു തവണ ഔട്ടായിട്ടുണ്ട്. അപ്പോൾ ഭുവനേശ്വർ കുമാറിനെ വെച്ച് സുനിൽ നാരായണനെ കൂട്ടാനുള്ളൊരു ശ്രമം നടന്നേക്കും. ഫിൽസാൾട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ നാരായണനെ ഇതുപോലെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് വലിയ അഡ്വാൻറ്റേജ് ആയിരിക്കും S R H ന് സമ്മാനിക്കുക. ഈവൺ ആ വിക്കറ്റ് ലഭിക്കുകയാണെങ്കിൽ അത് കൂടുതൽ അവർക്ക് ഗുണകരമായിട്ട് മാറുകയും ചെയ്തു. പിന്നെ പിന്നാലെ വരുന്നവർ നോക്കുക, Shreyas iyer, Venkatesh Iyer, ഇവരൊക്കെ അത്ര മികച്ച രൂപത്തിലല്ല അദ്ദേഹത്തിനെതിരെ, ഭുവനേശ്വർ കുമാറിനെതിരെ കളിച്ചിട്ടുള്ളത്. എഗെയിൻസ്റ്റ് ശ്രേയസ് നോക്കുകയാണെങ്കിൽ മൂന്ന് വിക്കറ്റുകൾ നേടി, മൂന്ന് തവണ പുറത്താക്കിയിട്ടുണ്ട്. നാൽപ്പത്തൊമ്പത് പന്തുകളിൽ നിന്ന് വെറും എൺപത്തൊമ്പത് സ്ട്രൈക്ക് റേറ്റിൽ മാത്രമാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. വെങ്കടേഷ് അയ്യരുടെ സ്ട്രൈക്ക് റേറ്റ് ആണെങ്കിൽ എൺപത്തി എട്ടാണ്. ഇതുവരെ ഔട്ടാക്കിയിട്ടില്ലെങ്കിൽ പോലും എൺപത്തി എട്ടാണ്. ഇതാണ് ഫസ്റ്റ് സ്പെല്ല് തുടർച്ചയായിട്ട് അദ്ദേഹം എറിയുമ്പോൾ സംഭവിക്കുന്ന കാര്യം. അപ്പോൾ അത് ഉപയോഗപ്പെടുത്താൻ സ്വാഭാവികമായിട്ടും S R H ശ്രമിക്കുമെന്ന് വേണം കരുതാൻ. കൂടാതെ ഇനിയിപ്പം ഫിൽസാൾട്ടിന് പകരം റഹ്മാനുള്ള Gurbaz ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയാണല്ലോ ഉള്ളത്. റഹ്മാനുള്ള ഗുർബാസിനാണെങ്കിൽ അദ്ദേഹത്തിന് മേലെ അത്ര വലിയ ഒരു റെക്കോർഡുമില്ല. നാല് പന്തുകൾ നേരിട്ട് ഒരു റണ്ണും എടുത്തിട്ടില്ല, രണ്ട് തവണ ഔട്ടായിട്ടുമുണ്ട്. അപ്പോൾ അതൊരു എക്സ്ട്രാ ബോണസുമായിരിക്കും S R H ന്. അപ്പോൾ ആ തന്ത്രം അവർ പയറ്റാൻ പ്ലേ ഓഫിൽ പ്ലേ ഓഫിൽ ഈ ഒരു ഘട്ടത്തിൽ, അതായത് പവർ പ്ലേയുടെ ഘട്ടത്തിൽ തുടർച്ചയായിട്ട് ഭുവനേശ്വർ കുമാറിനെ കൊണ്ട് ബൗൾ ചെയ്യിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹെഡും അഭിഷേകും S R H ന്റെ ബാറ്റിംഗ്, അവരെ എങ്ങനെ പൂട്ടണം?
അതിനുവേണ്ടി ഒരു പക്ഷേ സ്പിന്നർ ഇറക്കാനുള്ളൊരു സാധ്യത വരുൺ ചക്രവർത്തി ഇറക്കി ഹെഡിന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ശ്രമിച്ചേക്കും. പക്ഷെ മറുഭാഗത്ത് അഭിഷേക് സ്പിന്നിനെതിരെ ബ്രൂട്ടലായിട്ട് ആക്രമിക്കുന്നയാളാണ്. അതിനർത്ഥം സ്പിന്നേഴ്സിനെ ഉപയോഗിക്കാം, പക്ഷെ ഉപയോഗിച്ചാൽ അവർ കൃത്യമായിട്ട് ആബ്സല്യൂട്ട്ലി സ്പോട്ട് ഓൺ എന്ന രൂപത്തിൽ അവർ ബോൾ ചെയ്യേണ്ടി വരും. ഒരു ചെറിയ എറർ വന്നാൽ പോലും മറുഭാഗത്ത് നിന്ന് അഭിഷേകിൻ്റെ അടി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഹിറ്റ് ഹിറ്റിംഗ് ആർക്കിലേക്ക് പന്ത് എത്തിക്കാതെ കൃത്യമായ ലെങ്ത്തും ലൈനും ഒക്കെ കീപ്പ് ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. ചെറിയ എറർ പോലും വലിയ ഡാമേജ് ആയിരിക്കും ഉണ്ടാക്കുക. ഇപ്പം will jacks നേരത്തെ അവർക്കെതിരെ കളിക്കുന്ന ഘട്ടത്തിൽ നന്നായിട്ട് ബൗൾ ചെയ്തിട്ടുണ്ട്. Will jacks നമുക്കറിയാം ആർ സി ബിക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയിട്ട് നാട്ടിലേക്ക് പോയ ആളാണ്. അപ്പോൾ അദ്ദേഹം അഭിഷേകിനെതിരെ ഇങ്ങനെ ഹിറ്റിംഗ് ആർക്കിൽ പന്ത് എറിയാതെ മികച്ച രൂപത്തിൽ ബൗൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തേണ്ടി വരും. അപ്പം ഓഫ് ബ്രേക്കുകൾ കെ കെ ആറിൻ്റെ രണ്ട് സ്പിന്നേഴ്സിനും എറിയാൻ പറ്റും. അത് ഉപയോഗിച്ച് ഒരു പക്ഷേ പൂട്ടാൻ കഴിഞ്ഞേക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ഹിറ്റിംഗ് ആർക്കിലേക്ക് ബോൾ പോയാൽ പണി കിട്ടും. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് സ്പിന്നർ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്, ബട്ട് അത് ഒരല്പം കൈവിട്ട കളിയാകും. എന്നാൽ കാര്യങ്ങൾ കൃത്യതയോടുകൂടി ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു പകുതി പരിധി വരെ പിടിച്ചു വെക്കാൻ പറ്റും. ഇനി പേസ് ബൗളിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ അഭിഷേകും ഹെഡും വളരെ മികച്ച രൂപത്തിൽ ആക്രമിക്കുന്ന ആളുകളാണ്, നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ പൂട്ടണമെങ്കിൽ ബൗണ്ടറി റൈഡേഴ്സിനെ പോയിന്റിലും കവറിലുമായി നിർത്തുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ പിന്നെ ഡീപ്പ് സ്ക്വയർ കവർ, അതുപോലെ ഡീപ്പ് മിഡ് വിക്കറ്റ്, ഈ ഏരിയകളിൽ ബൗണ്ടറി റൈഡേഴ്സിനെ പ്ലേസ് ചെയ്തുകൊണ്ടായിരിക്കണം അവർ ബൗൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തന്ത്രങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സ്റ്റമ്പിന് ആക്രമിക്കുക, അല്ലെങ്കിൽ ആം പിറ്റിനെ ആക്രമിക്കുക എന്ന രൂപത്തിലുള്ള ഒരു ലെങ്ത് അവർ ലെങ്ത് ആൻഡ് ലൈന് our keep ചെയ്യാനുള്ള സാധ്യത കൂടി നമ്മളുണ്ട് കാണുന്നുണ്ട്. കാരണം വൈഭവ് അറോറയുടെയൊക്കെ ഒരു നാച്ചുറൽ ലെങ്ത് എന്ന് പറയുന്നത് ടോപ്പ് ഓഫ് ഓഫ് സ്റ്റമ്പിനെ അദ്ദേഹം ആക്രമിക്കുന്നതാണ്. അങ്ങനെ ആക്രമിക്കുമ്പോൾ അഭിഷേക് ഒരല്പം പരുങ്ങുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ അഭിഷേകിനെ അങ്ങനെ ഷട്ട് ഓഫ് ചെയ്യാൻ പറ്റിയാൽ, അദ്ദേഹത്തിന് ടോപ്പ് ഓഫ് ഓഫ് ഓഫിൽ പന്തെറിഞ്ഞുകൊണ്ട് ഷട്ട് ചെയ്യാൻ പറ്റിയാൽ അത് വലിയൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും സംഭവിക്കുക. എന്തായാലും ഹെഡ് അത്തരത്തിൽ ബോളുകൾ വരുമ്പോൾ കുറച്ചുകൂടി ഡിഫെൻസീവ് ആവുന്ന കാഴ്ചയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് അനലൈസ് ചെയ്തുകൊണ്ട് നടപ്പാക്കാനുള്ളൊരു സാധ്യത, എക്സിക്യൂഷൻ എങ്ങനെയെന്നുള്ളതാണ്. പ്ലാൻ ഇപ്പോൾ കൃത്യമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതെങ്ങനെ ഈ താരങ്ങൾ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Russell ക്ലാസിനെ തടയാൻ വേണ്ടി റസലിനെ മാറ്റി വെച്ചേക്കാം. നമുക്കറിയാവുന്ന പോലെ Russell ഈ I P എല്ലിൽ അങ്ങനെ പവർ പ്ലേയിൽ പന്തെറിഞ്ഞിട്ടില്ല. Heinrich Klaasen ആണെങ്കിൽ SRH ഇൻ്റെ മിഡിൽ ഓർഡറിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞത് ഹെൻറി ക്ലാസനാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് വളരെ മികച്ച പ്രകടനം വരേണ്ടതുണ്ട്. സ്പിന്നേഴ്സിനെതിരെയും ലെഫ്റ്റ് ആം പേസേഴ്സിനെതിരെയും അദ്ദേഹം വളരെ എക്സ്പ്ലോസീവാണ്. അപ്പോൾ അദ്ദേഹത്തെ തടയാൻ വേണ്ടിയിട്ട് KKR ഒരു പക്ഷേ നമ്മുടെ ആന്ദ്രെ Russell ഇനെ സേവ് ചെയ്തേക്കും ആ സമയത്ത് പന്തെറിയിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് ടീമുകൾ നേരത്തെ ഏറ്റുമുട്ടിയ സമയത്ത് മികച്ച പ്രകടനമാണ് ക്ലാസൻ നടത്തിയിരുന്നത്. ഇരുപത്തി ഒമ്പത് പന്തിൽ നിന്ന് അറുപത്തി മൂന്ന് റൺസാണ് അന്ന് അദ്ദേഹം അടിച്ചത്. അന്ന് യഥാർത്ഥത്തിൽ KKR ചെയ്തൊരു മിസ്റ്റേക്ക് എന്ന് പറയാവുന്നത് ക്ലാസിന് നേരെ Russell ഉം നരേനും കൂടി എറിഞ്ഞത് ആകെ മൂന്ന് ഓവറുകളായിരുന്നു. ഇത്തവണ അത് സംഭവിക്കാതിരിക്കാൻ തീർച്ചയായിട്ടും അവർ ശ്രമിക്കും. അന്ന് SRH തോറ്റത് വെറും നാല് റൺസിനായിരുന്നു എന്ന കാര്യവും ഓർക്കുക. അപ്പോൾ ക്ലാസിനെ പൂട്ടാൻ Russell ഇനെ മാറ്റിവെച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇനി ഒരു കാര്യം കൂടി, Russell ഇപ്പോൾ ബൗളിംഗ് മാത്രമല്ലല്ലോ, ബാറ്റ് കൊണ്ടും പണി കൊടുക്കും. അപ്പോൾ Russell ഇനെതിരെ ആരുപയോഗിക്കും SRH എന്നുള്ളതാണ് ചോദ്യം. Russell I P എല്ലിൽ എല്ലാ ടൈപ്പ് ബൗളർമാരെയും അടിച്ചിട്ടുണ്ട്. പക്ഷേ ലെഗ് സ്പിന്നേഴ്സിനെതിരെ അദ്ദേഹം ഒരല്പം ബുദ്ധിമുട്ടുന്ന കാഴ്ച, ഒരല്പം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു നിലവാരത്തിൽ ഒരല്പം ബുദ്ധിമുട്ടുന്ന കാഴ്ച. ഇരുപത്തിയെട്ട് പന്തുകൾ നേരിട്ട് നാൽപ്പത്തിയൊന്ന് റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഒരു തവണ അദ്ദേഹം ഔട്ടാവുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ശ്രീലങ്കൻ സ്പിന്നറായിട്ടുള്ള വ്യാസ്കാന്തിനെ അവർ ഉപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ക്യാറ്റ് ആൻഡ് മൗസ് പ്ലേ സംഭവിച്ചേക്കാം. KKR ഒരു പക്ഷേ Russell ഇൻ്റെ അറൈവൽ വൈകിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ശ്രീലങ്കയുടെ യങ്സ്റ്ററായിട്ടുള്ള വിജയകാന്ത് വ്യാസ്കന്തിനെ അദ്ദേഹം അങ്ങോട്ട് ബൗൾ ചെയ്ത് തീർന്നതിന് ശേഷം ഇറക്കാൻ വേണ്ടിയിട്ട് ഡിലേ ചെയ്യിക്കാനുള്ള സാധ്യതയുണ്ട്. മറുഭാഗത്ത് വിജയകാന്ത് വിജയകാന്തിൻ്റെ ബൗളിങ് വൈകിപ്പിക്കാൻ SRH ശ്രമിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ടാക്ടിക്സുകൾ ഒരു പക്ഷേ ഇന്നത്തെ കളിയിൽ കണ്ടേക്കാം. പിന്നെ ക്യാപ്റ്റന്മാരും അതുപോലെ മറ്റ് തിങ്ക് ടാങ്കുകളും എന്ത് ചിന്തിക്കുന്നു എന്നതിനനുസരിച്ചാണ് കളിയിൽ കാര്യങ്ങൾ സംഭവിക്കുക. എന്തായാലും ഇന്നൊരു കിടൽ മത്സരം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.